വേടന്റെ പുലിപ്പല്ലിനൊപ്പം ചർച്ചയായി മാറിയത് ലാലേട്ടന്റെ പഴയ ആനക്കൊമ്പ് കേസ് കൂടിയാണ്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണെന്നും ലാലേട്ടന് കോടതിയും സർക്കാരും ക്ലീൻ ചിറ്റ് നൽകിയെന്നുമാണ് ആരാധകർ പറയുന്നത്. ആ കേസിന്റെ കാര്യമൊന്ന് നോക്കാം. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസത്തിൽ തേവരയിലെ മോഹൻലാലിന്റെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് ഒരു റെയ്ഡ് നടത്തിയിരുന്നു. അവിടെ നാല് ആനക്കൊമ്പുകൾ അവർ കണ്ടിരുന്നു. ഉടനെ വനം വകുപ്പിനെ അവർ ഈ വിവരം അറിയിച്ചു. ആനക്കൊമ്പ് കൈവശം വെക്കാനുള്ള യാതൊരു രേഖയും മോഹൻലാലിന്റെ കയ്യിൽ ഉണ്ടായിരുന്നുമില്ല. എന്നിട്ടും സൂപ്പർ സ്റ്റാറിനെതിരെ കേസെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ വനം വകുപ്പ് തയ്യാറായുമില്ല. പിന്നീട് വളരെ ആലോചനകൾ നടത്തിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസത്തിൽ ലാലിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തത്. വിചിത്രമായ കാര്യമെന്തെന്നാൽ ഈ ആനക്കൊമ്പുകൾ കസ്റ്റഡിയിൽ എടുത്തില്ല. രേഖകൾ ഇല്ലാതെ ഇത് കൈവശം വെച്ചതിനെ വേടനെ കൊണ്ടുപോയതുപോലെ മോഹൻലാലിനെ കൊണ്ടുപോയതുമില്ല. വനം വകുപ്പിന്റെ ഓഫീസിലേക്ക് അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു വരുത്തിയത് പോലുമില്ല. പകരം വിനീത വിധേയരായി സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിൽ പോയി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മൊഴിയെടുത്തു. സുഹൃത്തുക്കൾ സൂക്ഷിക്കാൻ തന്നെ ഏൽപ്പിച്ചു എന്നാണ് ലാൽ അന്ന് പറഞ്ഞത്. കൈമാറാനോ കൈവശം വെക്കാനോ വിൽക്കാനോ പോലും നിയമം ഇല്ലെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിനുശേഷം മോഹൻലാൽ കേന്ദ്രത്തിനൊരു കത്തെഴുതി. കേന്ദ്രം അത് സംസ്ഥാന സർക്കാരിന് വിട്ടു. അന്ന് യു ഡി എഫിന്റെ വനം വകുപ്പ് മന്ത്രി സിനിമാ നടൻ കൂടിയായ ഗണേഷ് കുമാർ ആയിരുന്നു. ആനക്കൊമ്പിലുള്ള ഉടമസ്ഥാവകാശം ചട്ടങ്ങൾ മറികടന്ന് തന്നെ സർക്കാർ മോഹൻലാലിന് നൽകി. അതിനെതിരെ രണ്ടുപേർ നൽകിയ ഹർജികൾ ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. ഇതിനിടെ വനം വകുപ്പ് പെരുമ്പാവൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അത് റദ്ദാക്കാൻ മോഹൻലാൽ പെരുമ്പാവൂർ കോടതിയെ സമീപിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞു. നേരെ അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയി നടപടികൾക്ക് സ്റ്റേ വാങ്ങി. അതുകൊണ്ട് ലാലേട്ടൻ ഫാൻ ആനക്കൊമ്പിൽ കേസില്ല, ലാലേട്ടൻ സർക്കാർ കൊടുത്തു, കേസൊക്കെ കോടതി തള്ളിക്കളഞ്ഞു എന്നുള്ള വാദങ്ങളുമായി വരേണ്ട കാര്യമില്ല. ആനക്കൊമ്പുകളും ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളും ഇപ്പോഴും മോഹൻലാലിന്റെ വീട്ടിലുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് പുലിപ്പല്ലിന്റെ പേരിൽ വേടനെ പൊക്കി അകത്തിട്ട ധീരന്മാർ സൂപ്പർ സ്റ്റാറിനെ മുന്നിൽ തൊഴുതു നിന്ന ചരിത്രമാണത്. ലാലേട്ടൻ ഫാൻസ് പറയുന്നത് നാട്ടിൽ ആരെയെങ്കിലും കഞ്ചാവ് കേസിൽ പിടിച്ചാൽ ഉടനെ ലാലേട്ടന്റെ പേര് എന്തിനാണ് വലിച്ചിഴക്കുന്നത് എന്നാണ്. രേഖകളില്ലാതെ ആനക്കൊമ്പ് സൂക്ഷിച്ച മോഹൻലാലിന്റെ പേര് പരാമർശിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തെ ആ കേസിൽ കോടതി കുറ്റവിമുക്തനാക്കുന്നത് വരെ അത് തുടരുകയും ചെയ്യും. ഇന്ത്യൻ പൗരന്മാർക്ക് ഈ രാജ്യത്ത് ലഭിക്കേണ്ടത് ഒരേ നീതിയാണ്. വേടന് ഇല്ലാത്ത ഒരു പരിഗണനയും ഒരു സിനിമാ നടന് കൊടുക്കേണ്ട കാര്യവുമില്ല. ഇവിടെ മിടുക്കരായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വേടന്റെ അമ്മയുടെ രാജ്യവും പൗരത്വവും ഒക്കെ അന്വേഷിച്ച് കണ്ടെത്തിയത് ചുരുങ്ങിയ സമയം കൊണ്ടാണ്. വേടന്റെ അമ്മ ശ്രീലങ്കൻ പൗരയാണെന്ന വാർത്ത ചില മാധ്യമങ്ങൾ ആഘോഷമാക്കുകയും ആ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നു എന്ന വ്യാജ ക്യാപ്ഷൻ വരെ നൽകുകയും ചെയ്തു. ആനക്കൊമ്പ് മോഹൻലാൽ വാങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയ കൊട്ടാരങ്ങളിലും ജന്മി കുടുംബങ്ങളിലും കാണാറില്ലേ? മുമ്പൊരിക്കൽ ഇത് പറഞ്ഞത് മന്ത്രി എ കെ ശശീന്ദ്രനാണ്. പുലിപ്പല്ല് ആരാധകൻ നൽകിയതാണോ എന്നത് വേടൻ കോടതിയിൽ തെളിയിക്കണം. ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട് എന്ന് ഇന്നലെ അഭിമാനത്തോടെ പറഞ്ഞതും ഇതേ ശശീന്ദ്രൻ മന്ത്രി തന്നെയാണ്. ഷീല സണ്ണി കേസിൽ എൽ എസ് ഡി ടെസ്റ്റ് ചെയ്തു വരാൻ എഴുപത്തിരണ്ട് ദിവസമാണ് എടുത്തത്. അവർക്ക് ജയിലിൽ അത്രയും ദിവസം കിടക്കേണ്ടി വന്നു എന്നതും ഓർക്കുക. ഇപ്പോൾ വേടന്റെ അമ്മയുടെ ശ്രീലങ്കൻ ബന്ധങ്ങളും അന്വേഷിക്കുമെന്ന് പറയുന്ന ശശീന്ദ്രൻ മന്ത്രി ഒരു സംഭവം തന്നെയാണ്. എൽ ഡി എഫിന് ഇവിടെ മൂന്നാം ഭരണം കിട്ടിയില്ലെങ്കിൽ അതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് എ കെ ശശീന്ദ്രൻ എന്ന വകതിരിവില്ലാത്ത ഈ മന്ത്രി തന്നെയായിരിക്കും. വേടൻ കലാരംഗത്തേക്ക് തിരിച്ചു വരണം, ആൾക്കൂട്ടങ്ങളിൽ പ്രകമ്പനം സൃഷ്ടിക്കണം. സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കലേട മക്കളെ എന്ന് വേടൻ പറഞ്ഞത് അയാൾ അത് അടിക്കാത്തത് കൊണ്ട് തന്നെയാവും. വേടൻ തെറ്റ് ചെയ്തു, അതുകൊണ്ട് നിയമ നടപടിക്ക് വിധേയനായി തിരിച്ചു വരണം. വൈകിട്ടെന്താ പരിപാടിയെന്ന് മദ്യത്തിന്റെ പരിസ്ഥിതിയിൽ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന നാല് ആനക്കൊമ്പ് കൈവശം വെക്കുന്ന മഹാനടന് ഇവിടെ തുടരാമെങ്കിൽ വേടനും ഇവിടെ തന്നെ കാണും. ജനകീയ കലാകാരനായ വേടൻ ഇവിടെ തുടരുക തന്നെ ചെയ്യും.